Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മീഡിയ മുഖാന്തരം നിങ്ങളുടെ നടുവിൽ കടന്നു വരുവാൻ കർത്താവായ ദൈവം എന്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വളരെ അനുഗ്രഹമായി തീരുകയും തുടർന്ന് ആമേൻ വീഡിയോകൾ ചെയ്യുവാൻ കർത്താവ് സഹായിക്കുന്നതിന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം, മൗനമായുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുമോ, ദൈവം അത് അംഗീകരിക്കുമോ എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നത്. ആമേൻ. പല വ്യക്തികളും ചിന്തിക്കുന്ന ഒരു ഭാഗം, ആമേൻ, ശബ്ദമുയർത്തി പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കൂ എന്ന് പലരും ചിന്തിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ശബ്ദത്തിലല്ല ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. മനസ്സിന്റെ താല്പര്യം, മനസ്സിന്റെ ആഗ്രഹമാണ് ആമേൻ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നതിന് കാരണമായി തീരുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആമേൻ. അതിനാധാരമായിട്ട് ചില ഭാഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാന്നുള്ള ഒരു ഭാഗം തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. 1 ശമൂവേലിന്റെ പുസ്തകം അതിന്റെ 1-ാം അധ്യായം 13-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്ന ഒരു ഭാഗം, ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതയില്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു. ആകയാൽ അവൾക്ക് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് ഏലിക്ക് തോന്നിപ്പോയി. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെ മനസ്സിലാക്കണം. അവൾ ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ദൈവത്തോട് സംസാരിക്കുന്ന സംസാരം, അവളുടെ ചുണ്ട് അവൻ അനങ്ങുന്നു എന്നുള്ളത് ഏലിക്ക് കാണുവാൻ കഴിഞ്ഞു. പക്ഷെ ശബ്ദം പുറത്തു വരുന്നില്ല. അതുകൊണ്ട് ഏലി വിചാരിച്ചു ലഹരി പിടിച്ചിരിക്കുന്നു എന്ന്. അവൻ ഇതുപോലെ പലരും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പലരും ചിന്തിക്കുന്ന ഒരു ഭാഗം, അവൻ വേറെന്തോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പലരും ചിന്തിക്കാറുണ്ട്. അവൻ മൗനമായുള്ള പ്രാർത്ഥനയിൽ ദൈവം കേൾക്കുന്നില്ല എന്ന് പലരും ചിന്തിക്കാറുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അവൻ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ദൈവം അംഗീകരിക്കും. മൗനമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ദൈവം അംഗീകരിക്കും. മൗനമായുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് അവൻ അത് വാമൻ ദൈവം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തോട് തുറന്നു പറയുവാനുള്ള ഒരു അനുഭവമാണ്. പ്രൈസ് the Lord. അവൻ നമ്മൾ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുവാനായിട്ട് മടിക്കും. പക്ഷേ അവൻ മൗനമായി നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയിൽ ഇറങ്ങി വരുന്ന ഒരു തമ്പുരാനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. Praise the Lord. അതുകൊണ്ട് ഒരിക്കലും മൗനമായുള്ള പ്രാർത്ഥന, സൈലന്റ് പ്രയറിനെ ഒരിക്കലും നമ്മൾ വില കുറച്ച് കാണരുത്. അതിൽ വലിയൊരു ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. Praise the Lord. ആമേൻ. അടുത്തൊരു ഭാഗം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആമേൻ ആമേൻ സങ്കീർത്തനങ്ങളുടെ പുസ്തകം അതിന്റെ ആമേൻ 62-ാമത്തെ അധ്യായം ആമേൻ 5-ാം വാക്യം ആമേൻ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമേൻ ഒന്ന് വായിക്കാം. എന്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്ക, എന്റെ പ്രത്യാശ അവങ്കൽ നിന്നും വരുന്നു. Praise the Lord. അവിടെ ആമേൻ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദിന്റെ വിഷമം ദൈവത്തോട് പങ്കുവെക്കുന്നതിന് വേണ്ടി താൻ പറയുകയാണ്, എന്റെ ഉള്ളമേ, താൻ തന്റെ ജീവിതത്തെ നോക്കി പറയും, എന്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്ക, ആമേൻ എന്റെ പ്രത്യാശ അവങ്കൽ നിന്ന് വരുന്നു. Praise the Lord.
ദാവീദിന്റെ പ്രത്യാശ മറ്റുള്ളവരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്ന് വരുന്നു. അപ്പൊ ദൈവത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് ദാവീദ് പറയുകയാണ്, ആമ എന്റെ ഉള്ളം, ആമ എന്റെ ഉള്ളം, ആമ എന്റെ വിഷമങ്ങൾ, എന്റെ ആമൻ എന്റെ ആമൻ ആവശ്യങ്ങൾ, ആമൻ എന്റെ ജീവിതത്തിൽ വന്നു പോകുന്നതായ കഷ്ടപ്പാടുകൾ, ആമൻ ഓപ്പൺ മൈൻഡിൽ സംസാരിക്കുവാനല്ല, മൗനമായിരുന്ന് ദൈവത്തോട് സംസാരിക്കുവാനാണ് അവിടെ ദാവീദ് പറയുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെ ചിന്തിക്കണം. അവൻ നമ്മൾ എത്രത്തോളം മൗനമായി പ്രാർത്ഥിക്കുമോ അത്രത്തോളം ദൈവികമാകുന്ന ആമ പ്രസന്നത എന്ന് പറഞ്ഞാൽ സാന്നിധ്യം, ആമ പ്രസൻസ് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ഒരുപക്ഷെ നിങ്ങളത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആമ നിങ്ങൾക്ക് അങ്ങനെ അനുഭവിക്കണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അല്പസമയം ഒന്ന് മൗനമായി ദൈവത്തോട് സംസാരിച്ചു നോക്ക്. നിങ്ങളുടെ ഹൃദയവും ദൈവവും ഒരു ബന്ധം പുലർത്തി നോക്ക്. നിശ്ചയമായിട്ടും നിങ്ങൾ പ്രാമ പ്രതീക്ഷിക്കുന്നതായ, നിങ്ങൾ കരയുന്നതായ, നിങ്ങൾ ആമ വ്യാകുലപ്പെട്ടിരിക്കുന്നതായ പല വിഷയങ്ങൾക്കും ആമൻ അതിൽ മറുപടി ഉണ്ടാകുമെന്ന കാര്യം മറന്നു പോകരുത്. അതുപോലെ ഒരു ഭാഗത്തിലേക്ക് ഞാൻ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. അപ്പോ സങ്കീർത്തന പുസ്തകം 4-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു ഭാഗം, നടുക്കുവിൻ പാപം ചെയ്യാതിരിപ്പിൻ, നിങ്ങളുടെ കിടക്കന്മേൽ ഹൃദയം ധ്യാനിച്ച് മൗനമായിരിപ്പിൻ. Praise the Lord. Hallelujah. ആ വാക്യം നിങ്ങൾ ചിന്തിച്ചോ? നടുക്കുവിൻ പാപം ചെയ്യാതിരിപ്പിൻ, നിങ്ങളുടെ കിടക്കന്മേൽ ഹൃദയം ധ്യാനിച്ച് മൗനമായിരിപ്പിൻ. എന്താ അതിന്റെ ഉദ്ദേശം? ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വാ തുറന്ന പ്രശ്നമാണ്. ആ സമയത്ത് അവൻ പ്രൈസ്തല വാ തുറക്കാതെ നമ്മുടെ കിടക്കന്മേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് ദൈവത്തിന്റെ സന്നിധി മൗനമായിരുന്നാ മതി. ആ ധ്യാനത്തിങ്കൽ അവൻ ദാവീദ് പറയുന്ന ധ്യാനത്തിങ്കൽ തീ കത്തി. അവൻ നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മൗനമായി ചില സാഹചര്യങ്ങളിൽ പ്രിയരെ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഒരുപക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഞാൻ കണ്ടിട്ടുണ്ട് ചില വീടുകളിൽ ആമ ചില ആമൻ ഈ ശക്തമായ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന ചില വ്യക്തികളുണ്ട്. അവരൊക്കെയും ഈ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പം ആമൻ ഈ ആമൻ ചുമ്മാ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം എന്തിനെന്നറിയാമോ? ആമൻ ഹാലല് മറ്റുള്ളവരെ കുറച്ചുകൂടി വേദനിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ ദൈവം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ആമൻ ചില പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഒന്നും പോകണ്ട, മദ്യ ഷാപ്പുകളെ തേടിയോ, അല്ലെങ്കിൽ ആമൻ ആരോടെങ്കിലും അല്പനേരം സംസാരിച്ചു കൊണ്ടിരിക്കാനോ, അല്ലെങ്കിൽ ആമൻ മറ്റുള്ള ആമൻ സ്ഥലങ്ങളിൽ ഒന്ന് കറങ്ങാനൊന്നും നിങ്ങൾ തയ്യാറാകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ ആമ റൂമിനകത്ത് കിടക്ക്, ആമ വാതിലടയ്ക്ക്, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് മനസ്സ് തുറന്ന് നിന്റെ വിഷമം എന്താണ് മനസ്സ് തുറന്ന് ദൈവത്തോട് സംസാരിക്കുക. ആ സംസാരത്തിൽ ഇന്ന് ഈ സമയത്ത് ഞാൻ പറയുകയാ, പരിഹാരം തരാൻ ദൈവത്തിന് കഴിയും. Praise the ആ ഒരു അനുഭവത്തിലേക്ക് ഈ നാളുകളിൽ നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. ആമേ. അതുകൊണ്ട് രഹസ്യ പ്രാർത്ഥന, ആമേ, ആമേ, സൈലന്റ് പ്രയർ ഒരിക്കൽ തെറ്റ് എന്ന് പറയരുത്, കേൾക്കത്തില്ലെന്ന് പറയരുത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ആമേ ഒരു ശബ്ദം കേൾക്കുവാനായിട്ട് ഇടയായി. ആമേ, ഹാലലൂയ. അടുത്തിരിക്കുന്ന വ്യക്തിക്ക് പോലും കേൾക്കുന്നില്ല, പിന്നെ എങ്ങനെ ആമേ ആകാശമണ്ഡലങ്ങളിൽ സ്വർഗമണ്ഡലങ്ങളിൽ ഇരിക്കുന്ന ദൈവത്തിന് കേൾക്കും? പ്രിയരെ, ദൈവത്തിന് ആമേ ശബ്ദമല്ല പ്രാധാന്യം, ദൈവത്തിന് ആവശ്യം ഹൃദയമാ. ആമേ, ദൈവം കാണുന്നത് ഹൃദയത്തെയാ. അതുകൊണ്ട് ഹൃദയത്തിലുള്ള പ്രാർത്ഥനയാണ് കർത്താവ് കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആമേൻ. അതുപോലെ ആമേൻ, പ്രൈസ് the Lord. ആമേൻ. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ ആമേൻ അവിടെ ഒരു ഭാഗം കാണുവാനായിട്ട് കഴിയുന്നു. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യം. ആമേൻ. ഞാൻ അല്പനേരം പറഞ്ഞ ഭാഗം തന്നെ ഒന്നുകൂടി ഞാൻ പറയുകയാണ്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. Praise the Lord. എന്തിനാ വാതിലടച്ച് ആമേൻ ആ രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാനായിട്ട് വചനം പറയുന്നത്? ആമേ, ആമേ, ശബ്ദം ഉയർത്തി പ്രാർത്ഥിക്കാനല്ല അവിടെ അത് അതിന്റെ ഉദ്ദേശം. നിന്റെ വിഷമങ്ങൾ, ആമേ, നിന്റെ ജീവിതത്തിൽ കടന്നു വന്നതായ ചില പരാജയങ്ങൾ, ചില വേദനകൾ, കഷ്ടപ്പാടുകൾ, ആമേൻ, ആ വിഷയത്തെ ഓർത്ത് നീ ഭാരപ്പെടരുത്. നാം രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമ്പോൾ നിന്റെ ജീവിതത്തിനകത്ത് ആമേൻ പരിശുദ്ധ ആത്മാവിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുമെന്ന് വ്യക്തമായി വേദപുസ്തകം പറയുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം ആമേൻ അതിന്റെ ആമേൻ ഒന്നാം അധ്യായം അതിന്റെ 35-ാം വാക്യം വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമേൻ മർക്കോസ് എഴുതിയ സുവിശേഷം ആമേൻ ഒന്നാം അധ്യായം അതിന്റെ 35-ാം വാക്യം, അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. Praise the Lord. യേശുവിനെ കുറിച്ച് പറയുന്നത് ഒരു നിർജ്ജന സ്ഥലത്തേക്ക് പോയി പ്രാർത്ഥിച്ചു. അതിന്റെ അർത്ഥം എന്താ? അവൻ നമ്മളത് ചിന്തിക്കണം. യേശു അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കാരണം ചില വിഷയങ്ങൾ ചില വ്യക്തികൾ കേൾക്കാൻ പാടില്ല. ചില കാര്യം നമ്മുടേതായ മാനസികമാകുന്ന ചില വിഷമങ്ങൾ ചില വ്യക്തികൾ കേൾക്കരുത്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു അവൻ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പിൽ ആരുമില്ലാത്ത സ്ഥാനത്തേക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് നിർജ്ജനമായ. അതിന്റെ അർത്ഥം മൗനമായുള്ള പ്രാർത്ഥനയാ. Praise the Lord. എന്ന് ആമൻ ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, ആമൻ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്നത് തെറ്റാണ്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ആമേ സന്തോഷം വരുമ്പോൾ നമ്മൾ കരമടിച്ചോ ആർപ്പുവിളിയോടുകൂടെ പ്രാർത്ഥിക്കുന്നത് ആമേ ദൈവത്തിന് ഇഷ്ടമാണ്. പക്ഷേ ആമേ നമ്മുടെ വിഷമങ്ങളുണ്ടല്ലോ, നീ പലപ്പോഴും ചിന്തിച്ചിട്ടും നിന്റെ ജീവിതത്തിനകത്ത് ലഭിക്കാൻ പറ്റാതിരിക്കുന്ന ചില വിഷയത്തിന്റെ മറുപടി നിനക്ക് വരണമോ? നീ വേറൊന്നും ചെയ്യരുത്. നിങ്ങൾ അറയിൽ കടക്ക്, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാ എന്റെ ദൈവത്തിന് കഴിയും. Praise the Lord. Hallelujah. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധി ഈ നാളുകളിൽ നമ്മൾ പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുമ്പോൾ ആമൻ ആ പ്രാർത്ഥനയുടെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ, പ്രൈസലോ. ആമേൻ. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 41-ാം അധ്യായം 1-ാം വാക്യം. ഞാൻ എന്റെ വാക്ക് വിരാമം കുറിക്കുകയാണ്. ദ്വീപുകളെ എന്റെ മുമ്പിൽ മിണ്ടാതിരിപ്പിൻ, ജാതികൾ ശക്തി പുതുക്കട്ടെ. Praise the Lord. അവർ അടുത്ത് വന്ന് സംസാരിക്കട്ടെ, നാം തമ്മിൽ ന്യായവാദം ചെയ്യുന്നതിന് ആമേൻ അടുത്തു വരിക. Praise the Lord. അവിടെ പറയുന്ന ഒരു ഭാഗം, ദ്വീപുകളെ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞ ചില സാഹചര്യങ്ങളിലോ അവൻ നിന്നെ എതിർക്കുന്ന ചില ഒരു കൂട്ടം വ്യക്തികൾ നിന്റെ മുമ്പിൽ ഉണ്ടാകും. നീ ഭാരപ്പെട്ടു പോകരുത്. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ അവൻ നിന്റെ കിടക്കയിൽ ധ്യാനിച്ച് നീ മിണ്ടാതിരുന്ന് പ്രാർത്ഥിച്ചാ മതി. അവൻ അവിടെ പറയുകയാണ്, അങ്ങനെ നീ പ്രാർത്ഥിച്ചാൽ നീ ശക്തിയെ പുതുക്കുമെന്ന് അവിടെ വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ മൗനമായുള്ള പ്രാർത്ഥന ഒരിക്കലും ആമേ ദൈവം കേൾക്കുന്നില്ല എന്നൊരിക്കലും ചിന്തിക്കരുത്. പലയിടത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനവൻ പ്രാർത്ഥിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. ആമേ ഹല്ലേലൂയ, എപ്പോ നോക്കിയാൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ ഞാൻ അവൻ പ്രാർത്ഥിക്കുന്നതൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പലരും ആമേ പലരുടെയും പ്രാർത്ഥനയെ വിധിക്കുന്നവരുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അതൊക്കെ തെറ്റായ അനുഭവങ്ങളാ. മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം മറുപടി തരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകളിലോ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണമെങ്കിലേ ആമേ ഹല്ലേലൂയ, ആമേൻ നമുക്ക് ആമേൻ പ്രൈസോ നമുക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവണം. ബുദ്ധിമുട്ട് പ്രയാസങ്ങളുള്ളവർക്ക് മാത്രമേ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല. ഹല്ലേലൂയ. ആമേൻ. ഈ നാളുകളിൽ നിങ്ങളുടെ വിഷമങ്ങൾക്ക്, നിങ്ങളുടെ കടബാധ്യത അതിശക്തമായി കൂടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ. പലരും വീട്ടിൽ വന്ന് ആമേൻ നിങ്ങളെ അസഹ്യപ്പെടുത്തത്തക്ക രീതികളിൽ ആമേൻ ചില വാക്കുകൾ പറയുമ്പോഴേ നീ സങ്കടപ്പെടരുത്. ഓടിപ്പോയി ആമേൻ അറയ്ക്കകത്ത് കടന്നു. ആമേൻ ചിലരൊക്കെ ചെയ്യുന്നത് പോലെ മണ്ണെണ്ണ കേനെടുക്കുക, അല്ലെങ്കിൽ ആമ ഒരു മുഴ കയറെടുക്കുക, അതല്ല ചെയ്യേണ്ടത്. അറയ്ക്കകത്ത് കടന്നു ആമേ കർത്താവേ എന്റെ വിഷമം ഇതാണ് എന്ന് പറഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കുക. നീ അറ തുറന്ന് പുറത്തു വരുമ്പോ നിന്റെ മുഖത്തൊരു സന്തോഷമുണ്ടാകും. അതാ എന്റെ യേശുവിന് വേണ്ടത്. അതുകൊണ്ട് ഹന്ന പ്രാർത്ഥിച്ചപ്പോ ഏലിക്ക് മനസ്സിലായില്ല. ആമേ ഹല്ലേലൂയ. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്, ആമേ ആ പ്രാർത്ഥനയെ ഹന്നയ്ക്ക് കിട്ടിയ മറുപടി വളരെ വലുതാണ്. അങ്ങനെയാണെങ്കിൽ നാളുകളിൽ നിങ്ങളുടെ സൈലന്റ് പ്രയർ ആമേ അതിനെ പുതുക്ക്, ദിനം പ്രതി അതിന്റെ ആമേ ടൈം വർദ്ധിപ്പിക്കുക. വളരെ വലിയ വിടുതലുകൾ അനുഭവിക്കുവാൻ കഴിയും എന്ന കാര്യം മറന്നു പോകരുത്. നമ്മൾ സൈലന്റ് പ്രാർത്ഥന ചെയ്യാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമുക്ക് ബസ്സിനകത്തിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വേല ജോലി സ്ഥലത്തിരിക്കുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അതൊക്കെ ദൈവം കാണുന്നില്ലെന്നല്ല, അതൊക്കെ ദൈവം കേൾക്കും കേട്ടോ. അതുകൊണ്ട് ഈ നാളുകളിൽ ആമെ പ്രാർത്ഥിക്കുവാൻ, ആമെ സൈലന്റ് ആയിരുന്നു പ്രാർത്ഥിക്കുവാൻ, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയങ്ങൾ വേർതിരിക്കണം. ആമേൻ. അത് വളരെ ഫലം ചെയ്യും, വളരെ നമുക്ക് വേണ്ടതായ ഉത്തരം കിട്ടും എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ നാളുകളിൽ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ആശ്വാസവും സന്തോഷവും സമൃദ്ധിക്കും കാരണമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കു വിരാമം കുറിക്കുന്നു. നന്ദി. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.